പ്രശാന്ത്, ഈ ട്രംപ് ഭരണകൂടം, അതായത് അധികാരത്തിലേറിയ നാൾ മുതൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഞെട്ടൽ ഇപ്പോഴും തുടരുകയാണ്. ദാ ഏറ്റവും ഒടുവിൽ വന്നിട്ട് വത്തിക്കാനിലെ പോപ്പിനെതിരെ തന്നെ തിരിഞ്ഞിരിക്കുകയാണ്. സാധാരണ അത്തരത്തിലൊരു പോക്ക് ആരും നടത്താറുള്ളതല്ല. ഇവിടെ ഇപ്പോൾ ട്രംപ് ഭരണകൂടം പോപ്പിനെതിരെ തിരിയുന്നതാണ് കണ്ടിരിക്കുന്നത്. അങ്ങനെയല്ലേ?
അതെ, തീർച്ചയായിട്ടും അത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. ട്രംപ് ഇക്കാര്യത്തിൽ വളരെ ശക്തവും കർശനവുമായ ഒരു നിലപാടെടുക്കും എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ പോപ്പിനെതിരെ ഇത്രയും രൂക്ഷമായൊരു വിമർശനവുമായിട്ട് ട്രംപ് ഭരണകൂടം രംഗത്ത് ഇത്ര പെട്ടെന്ന് രംഗത്ത് വരും എന്നാരും വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ ഇത് ഈ രംഗത്ത് വന്നിരിക്കുന്നത് അമേരിക്കൻ ഭരണകൂടത്തിലെ അതിർത്തി രക്ഷാ ചുമതലയുള്ള ഒരാളാണ് ടോം ഹോമൻ. അദ്ദേഹമാണ് ട്രംപ് ഭരണകൂടത്തിൽ അതിർത്തി അമേരിക്കയുടെ അതിർത്തി രക്ഷാ ചുമതലയുള്ള ടോം ഹോമൻ എന്ന ആളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്യം അല്ലെങ്കിൽ ആ വാക്കുകൾ ഇതാണ്: വത്തിക്കാന് ചുറ്റും വലിയ വൻമതിൽ കെട്ടിയിട്ട് അമേരിക്ക അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ, അമേരിക്കയുടെ അതിർത്തിയിൽ അങ്ങനെ മതിൽ കെട്ടരുത് എന്ന് പറയാൻ എന്താണ് ഇവർക്ക് അർഹത? പോപ്പ് കത്തോലിക്ക സഭയിലെ പ്രശ്നങ്ങളാണ് ആദ്യം തീർക്കേണ്ടത്, അദ്ദേഹം അതിലാണ് ശ്രദ്ധിക്കേണ്ടത്.
ലോകത്തിൻ്റെ മറ്റു കാര്യങ്ങൾ ഇടപെടണ്ട എന്ന് തന്നെയാണ്.
അല്ല, പ്രത്യേകിച്ചും അമേരിക്കയുടെ കാര്യത്തിൽ ഇടപെടണ്ട എന്നാണ്. അമേരിക്കയുടെ അതിർത്തി രക്ഷിക്കാൻ അമേരിക്കയ്ക്ക് അറിയാം, അതിന് പോപ്പിൻ്റെ സഹായം ആവശ്യമില്ല, ഉപദേശങ്ങൾ ആവശ്യമില്ല എന്നാണ് ടോം ഹോമൻ പറയുന്നത്.
അമേരിക്കക്കാർക്ക് കത്തോലിക്ക സഭക്കാരെ അങ്ങനെ അംഗീകരിക്കണമെന്നൊന്നും.
ഇല്ല, ട്രംപിനെ സംബന്ധിച്ച് ഇവിടെ കത്തോലിക്ക സഭയെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗമെന്നോ ഉള്ള വേർതിരിവൊന്നുമില്ല. ട്രംപിന് അമേരിക്ക is first, അതാണ് ട്രംപിൻ്റെ ലക്ഷ്യം. ട്രംപ് അമേരിക്കയെ ഒന്നാമതെത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ട്രംപ് പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിരുന്നത്, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നത്, അനധികൃത കുടിയേറ്റം നൂറ് ശതമാനം ഒഴിപ്പിക്കും. ഈ അനധികൃതമായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറിയ സകല എണ്ണത്തിനെയും ഇവിടുന്ന് പുകച്ച് പുറത്തിയടിക്കും. ആദ്യത്തെ ദിവസം അഞ്ഞൂറ്റി മുപ്പത്തെട്ട്, തൊട്ടടുത്ത ദിവസം അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, അങ്ങനെയൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. ഇങ്ങനെ ഇത്രയും ആൾക്കാരെ കൃത്യമായിട്ട് പിടികൂടി, കണ്ടെത്തി പിടികൂടി വിമാനങ്ങളിൽ കയറ്റി അവരവരെ അവരവരുടെ രാജ്യങ്ങളിൽ കൊണ്ട് ഇറക്കി വിടുകയാണ് ട്രംപ്. അതിൽ യാതൊരു മാറ്റവും അദ്ദേഹം വരുത്തിയിട്ടില്ല.
അപ്പോഴാണ് ഈ വത്തിക്കാനിൽ നിന്നുള്ള ഇത്തരത്തിലൊരു പ്രസ്താവന വന്നിരിക്കുന്നത്.
അതെ, കാരണം
പക്ഷേ വത്തിക്കാനിലെ പ്രസ്താവന വരുമ്പോഴേ അവർ കണക്ക് കൂട്ടുന്നുണ്ട്, അത് ലോകം മുഴുവൻ അംഗീകരിക്കും, ട്രംപും അത് ശിരസ വഹിക്കുമെന്നൊക്കെയാണ് കരുതിയത്.
ഉവ്വ് അങ്ങനെ നടക്കാൻ സാധ്യതയില്ലെന്ന് അവർക്ക് മനസ്സിലായി. ഇപ്പോൾ അതായത് മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്ക് ധാരാളം നുഴഞ്ഞുകയറ്റം, അനധികൃത കുടിയേറ്റമുണ്ട്. ഈ കുടിയേറ്റം അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് ഒരിക്കലും അനുവദിക്കില്ല. ബൈഡൻ അല്ല ട്രംപ്. ട്രംപ് വളരെ കർശനമായിട്ട് തന്നെ പറഞ്ഞു, അങ്ങനെ ഇങ്ങോട്ടേക്ക് ആരും വരണ്ട, നിങ്ങൾ അവരവരുടെ രാജ്യത്ത് നിന്നാൽ മതി, ഇവിടെ വരേണ്ടവർ മാത്രം ഇവിടെ വന്നാൽ മതി എന്ന് ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മാത്രമല്ല, ട്രംപ് വളരെ കർക്കശമായ നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീ സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇന്ത്യയോട് പോലും വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ദാ നിങ്ങളുടെ ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്, അത് ഞങ്ങൾ തിരിച്ചവിടെ എത്തിക്കും, അവരെ നിങ്ങൾ ഏറ്റെടുത്തോണം എന്ന് വളരെ കൃത്യമായിട്ട് ഏറ്റവും വലിയ സുഹൃത്ത് രാഷ്ട്രം എന്ന് ഇന്ന് പറയാവുന്നത് ഇന്ത്യയാണ്. ആ ഇന്ത്യയോട് പോലും അത് പറഞ്ഞു കഴിഞ്ഞു. പല കാര്യത്തിലും ട്രംപിൻ്റെ നിലപാട് അങ്ങനെയാണ്. ഉദാഹരണത്തിന് ഉക്രൈൻ റഷ്യ യുദ്ധം, അതിൽ ഉക്രൈൻ കൃത്യമായിട്ടും റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ കാരണം ഈ അമേരിക്ക കൊടുത്ത ആയുധങ്ങളാണ്, ബൈഡൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കൊടുത്ത ആയുധങ്ങളാണ്. പക്ഷെ ഇപ്പോൾ ട്രംപ് പറഞ്ഞു അങ്ങനൊരു പരിപാടി ഇനിയില്ല, നിങ്ങൾക്ക് ആയുധം തന്ന് നിങ്ങളെക്കൊണ്ട് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യിച്ച് അമേരിക്കയ്ക്ക് ഒരു പ്രയോജനവുമില്ല, ഒരു നേട്ടവുമില്ല, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പൊക്കോ, ഇനി ആയുധങ്ങളൊന്നും തരാൻ നിവൃത്തിയില്ല എന്ന് ട്രംപ് പറഞ്ഞു കഴിഞ്ഞു. അതേസമയം ഇസ്രയേലിന് വളരെ കൃത്യമായിട്ട് ആയുധങ്ങൾ കൊടുക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ bunker blaster bomb, heavy bomb കൊടുത്തു കഴിഞ്ഞു. ഇസ്രയേൽ അത് ഉപയോഗിച്ചാൽ വലിയൊരു മല, ഈ മലയ്ക്കുള്ളിൽ പല ഭാഗത്തായിട്ട് ബങ്കറുകളൊക്കെ ഉണ്ടാക്കി ഒളിച്ചിരിക്കുന്ന ഈ ഹമാസ് തീവ്രവാദികളെ, ഭീകരരെ ഉന്മൂലനം ചെയ്യാൻ അതിലൂടെ സാധിക്കും. അപ്പോൾ വളരെ കൃത്യമായിട്ട് ട്രംപ് അതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇസ്രയേലിന് എല്ലാ പിന്തുണയും, പ്രസിഡന്റ് അല്ലാതിരുന്നപ്പോൾ പോലും വളരെ ശക്തമായ പിന്തുണ കൊടുത്തു. അന്ന് ഈ ഇസ്രയേലിനെതിരെ, ഈ ഹമാസിനെ ആക്രമിക്കുന്ന, ഹമാസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇസ്രയേലിനെതിരെ പോപ്പ് വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇസ്രയേൽ നടത്തുന്നത് മനുഷ്യക്കുരുതിയാണ്, കൂട്ടക്കുരുതിയാണെന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, ഗാസയിൽ കയറി അടിക്കുമ്പോൾ നിരപരാധികളും മരിക്കുന്നുണ്ട്, അതൊരു സത്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇസ്രയേലികളെ ഒരുപാട് ജൂത സ്ത്രീ പുരുഷന്മാരെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ച് പീഡിപ്പിക്കുകയാണ്. ഇതിന് അവർക്കൊന്നും മനുഷ്യാവകാശമില്ലേ? അവരുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് പോപ്പിനൊന്നും പറയാനില്ലേ? പോപ്പ് വളരെ ഏകപക്ഷീയമായിട്ട് സംസാരിക്കുന്നു എന്നാണ് അന്ന് തന്നെ ട്രംപ് വിമർശിച്ചത്. ട്രംപ് അധികാരത്തിൽ ഇല്ലാതിരുന്ന കാലത്താണെന്ന് ആലോചിക്കണം.
എനിക്ക് തോന്നുന്നു ലോക നേതാക്കന്മാരിൽ ഇതുപോലെ പിന്നെ പോപ്പിനെ വിമർശിക്കുന്ന വേറെ ആരും ഉണ്ടായിട്ടില്ല.
ഇല്ല, ലോകത്ത് ഒരു വേറെ ഒരു രാഷ്ട്രത്തലവന്മാരും ഇത്ര ശക്തമായിട്ട് പോപ്പിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. ഇവിടെ ട്രംപ് അക്കാര്യത്തിൽ യാതൊരു ദാക്ഷിണ്യവും കാണിക്കുന്നില്ല. അമേരിക്കയുടെ താല്പര്യം മാത്രമേ ഉള്ളൂ എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിക്കൊണ്ട് ട്രംപ് ഭരണകൂടം പറഞ്ഞിരിക്കുന്നു, പോപ്പ് പോപ്പിൻ്റെ കാര്യം നോക്കിക്കോ, കത്തോലിക്ക സഭയിലെ പ്രശ്നങ്ങളൊക്കെ ആദ്യം പരിഹരിക്കൂ. കാരണം അവിടെ വലിയ പരാതികളുണ്ട്, പുരോഹിതന്മാർക്കെതിരെ വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും പരാതികളുമുണ്ട്. പോ ഇതിന് മുമ്പിരുന്ന പോപ്പിന് മാപ്പ് പറയേണ്ടി വന്നിട്ടുണ്ട് അക്കാര്യത്തിലൊക്കെ. അത് അത്തരം പ്രശ്നങ്ങൾ, അത്തരം കുഴപ്പങ്ങൾ നിങ്ങൾ ആദ്യം പരിഹരിക്കൂ, സഭയ്ക്കുള്ളിലെ കുഴപ്പങ്ങൾ പരിഹരിക്കൂ.
ആ സഭയ്ക്കുള്ളിലെ കാര്യം.
അത് കഴിഞ്ഞിട്ട് അവർ പറയുന്നത് ശരിയല്ലേ, വത്തിക്കാനിൽ പുറത്തുനിന്ന് ഒരാൾ കയറിയാൽ, അനുവാദം കൂടാതെ കയറിയാൽ അപ്പോൾ പിടിച്ച് ജയിലിലിടും. അവിടെ ഈ വത്തിക്കാനിൽ ഇവർ പറയുന്ന പോപ്പിൻ്റെ അല്ലെങ്കിൽ ഈ പ്രദേശത്തേക്ക് ആ അനുവാദമില്ലാതെ ഒരാൾ പ്രവേശിച്ചാൽ ആ ആളിനെ അപ്പോൾ തന്നെ പിടിച്ച് തടവിലാക്കും.
ചോദ്യം ചെയ്യലൊന്നുമില്ല.
ഒരു ചോദ്യം ചെയ്യലൊന്നുമില്ല, അതൊക്കെ രണ്ടാമതേ ഉള്ളൂ. ആദ്യം പിടിച്ച് തടവിലാക്കുകയാണ്, ജയിലിലിടുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യുന്ന വത്തിക്കാൻ എന്തിന് അമേരിക്കയെ ഉപദേശിക്കാൻ വരുന്നു ഇക്കാര്യത്തിൽ? അമേരിക്കക്കാരല്ലാത്തവർ അമേരിക്കയിലേക്ക് കുടിയേറാൻ ശ്രമിക്കുമ്പോൾ അതിനെ തടയുന്ന സർക്കാരിനെ എന്തിനാണ് നിങ്ങൾ വിമർശിക്കുന്നത്? നിങ്ങൾക്കതിനെന്താണ് അർഹത? ഇതാണ് അമേരിക്കൻ ചോദ്യമാണ്.
പക്ഷെ അത് അത് കൃത്യമായ ഒരു ചോദ്യമാണത്.
അമേരിക്കൻ ഭരണകൂടം വെറുതെ ചോദിക്കുകയല്ല, കാരണം അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ അമേരിക്കയിൽ തന്നെ എത്ര ഭീകരന്മാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, എത്ര സ്ലീപ്പർ സെല്ലുകളുണ്ട് എന്ന് നമുക്കറിയില്ലായിരുന്നു. അത് ആ ഒരു രണ്ട് പ്ലെയിനുകൾ തട്ടിയെടുത്ത് കൊണ്ടുപോയി രണ്ട് ഫ്ലൈറ്റുകൾ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ ഇടിച്ചിറക്കിയപ്പോഴാണ് ലോകത്തിന് മനസ്സിലായത് ഈ സർവ്വ സുരക്ഷയുമുള്ള, പെൻറ്റഗണിന് നേരെ പോലും ചെന്നു, സർവ്വ സുരക്ഷയുമുള്ള ലോകത്ത് എന്താ പഴുതടച്ച സുരക്ഷ എന്ന് അവകാശപ്പെട്ടിരുന്ന അമേരിക്ക, അമേരിക്ക മാത്രമല്ല ലോകം മുഴുവനും ഞെട്ടി. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് ഈ അമേരിക്കയുടെ സുരക്ഷയിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ സാമ്പത്തികമായ മുന്നേറ്റത്തിൽ, അമേരിക്കയുടെ കച്ചവട താല്പര്യത്തിൽ ഒന്നും ട്രംപിന് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ട്രംപ് അത് വളരെ കൃത്യമായിട്ട് ചെയ്യും. അതിന് എതിരെ കത്തോലിക്ക സഭയാണെങ്കിലും ശരി, മറ്റേതെങ്കിലും സഭയാണെങ്കിലും ശരി, ഏതെങ്കിലും ഒരു രാഷ്ട്രമാണെങ്കിലും ശരി, ട്രംപിനെ സംബന്ധിച്ച് അക്കാര്യത്തിൽ രണ്ടാമതൊന്ന് ആലോചിക്കില്ല അദ്ദേഹം എന്ന് വ്യക്തമാണ്. ഇപ്പോൾ ബംഗ്ലാദേശിന് കൊടുത്തിരുന്ന ധനസഹായം ഒറ്റയടിക്ക് നിർത്തലാക്കി. നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പൊക്കോ, ഇവിടുന്ന് യാതൊരു സഹായവും ചെയ്യാൻ ധനസഹായവും ചെയ്യാൻ പറ്റില്ല.
അല്ല, അദ്ദേഹം ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയും ഇതിനെക്കുറിച്ചൊരു പഠനവും നേരത്തെ തന്നെ നടത്തിയിരുന്നു.
ഉവ്വ്,
അതുകൊണ്ട് തന്നെയാണല്ലോ അധികാരമേറിയതിൻ്റെ അന്ന് തന്നെ എത്രയോ ഫയലുകൾ ഒപ്പിട്ട് മാറ്റിക്കഴിഞ്ഞത്.
അത് വളരെ അതെ തീർച്ചയായിട്ടും പന്ത്രണ്ട് ഈ എന്താ പറയണ്ടേ സെക്രട്ടറി ജനറൽമാരെ അദ്ദേഹം മാറ്റി ആ സ്ഥാനത്തുനിന്ന്, ഇൻസ്പെക്ടർ ജനറൽമാരെ. അവരെ ബൈഡൻ്റെ ഭരണകാലത്ത് ഡീപ് സ്റ്റേറ്റുമായിട്ട് ചേർന്ന് വലിയ ഗൂഢ പദ്ധതികൾ ആസൂത്രണം ചെയ്തു എന്നുള്ളതാണ് ട്രംപ് അവരിൽ കണ്ടെത്തിയിരിക്കുന്ന കുഴപ്പം. അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളും രേഖകളുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അധികാരത്തിലേറിയ ഉടനെ ആ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവരെ മൊത്തത്തിൽ മാറ്റുകയാണ് ചെയ്തത്. അത് വലിയ വാസ്തവത്തിലൊരു നിയമപ്രശ്നമായിരിക്കുകയാണ്, വലിയ വിവാദമായിരിക്കുകയാണ് അമേരിക്കയിൽ. അത് അവിടുത്തെ പത്രങ്ങളൊക്കെ വലിയ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ, മുപ്പത് ദിവസത്തെ കാലാവധി പറഞ്ഞൊരു നോട്ടീസ് കൊടുക്കേണ്ടതാണ്, ആ നോട്ടീസ് പോലും കൊടുക്കാതെയാണ് അവരെ മാറ്റിയിരിക്കുന്നത്. അത് ട്രംപിനെ സംബന്ധിച്ച് അതൊന്നും ഒരു പ്രശ്നമല്ല. ഈ മുപ്പത് ദിവസത്തെ നോട്ടീസൊന്നും അദ്ദേഹത്തിനൊരു വിഷയമല്ല. അദ്ദേഹം അവരെ പുറത്താക്കി, ഇനി നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി പൊയ്ക്കോ. ഇത് തന്നെയാണ് കത്തോലിക്ക സഭയുടെ അടുത്തും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണകൂടം, ആ അമേരിക്കൻ ഭരണകൂടം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോ, അമേരിക്കയുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം. അമേരിക്കയിൽ ഒരു തെരഞ്ഞെടുത്ത ജനാധിപത്യപരമായ മാർഗത്തിലൂടെ തെരഞ്ഞെടുത്ത സർക്കാരാണുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സുരക്ഷ നോക്കാൻ അറിയാം. ഞങ്ങൾ അതിർത്തിയിൽ ആ സുരക്ഷ ശക്തിപ്പെടുത്തുമ്പോൾ അതിനെ വെല്ലുവിളിക്കാനും അതിനെ എതിർക്കാനും ഒന്നും നിങ്ങൾ വരണ്ട, അത് കയ്യിൽ വെച്ചേരെ എന്നാണ് ട്രംപ് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ പറയാതെ പറഞ്ഞിരിക്കുന്നത് വത്തിക്കാനോട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.